ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും ഉള്ള ദിവസം എങ്ങനെയൊക്കെയെല്ലാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് നാളായി ഇപ്പോൾ വീഡിയോയിൽ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ കഴിയലില്ലേനും. അപ്പം ഇന്ന് കുറേ നാൾ കൂടിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ഒരു ദിവസം തുടങ്ങുന്നത് വെച്ചാൽ സുബഹിസ്കാരം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സുബഹിസ്കാരം കഴിയുമ്പം തന്നെ ഞാൻ എണീച്ചിട്ട് നിസ്കരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മോനും ഒന്നിച്ചിട്ട് തന്നെ എണീക്കൂട്ടോ. അപ്പോൾ അത് ആദ്യമെല്ലാം ഒരു 8:30 മണിയാകുമ്പോഴല്ലേ എണീക്കുള്ളൂ. ഇപ്പം രാവിലെ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ എണീക്കൽ ഇപ്പോൾ ഒരു പതിവായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ എണീച്ചിട്ട് പിന്നെ ഉറങ്ങുകയൊന്നും ചെയ്യൂല, പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടെല്ലാം ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചപാട് ആദ്യം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യാനുണ്ടെങ്കിൽ ആ വാഷ് ചെയ്യാനുള്ള തുണികളെല്ലാം ആദ്യം മെഷീനിലിട്ട് വെക്കും. അങ്ങനെയാകുമ്പോൾ ഒരു 8, 8:30 മണിയാകുമ്പോഴേക്കിൽ എല്ലാം റെഡിയാവും. അപ്പം നമ്മൾ വെയിലില്ലാത്ത സമയത്ത് തന്നെ നമുക്ക് പുറത്ത് വേഗം പോയിട്ട് ആറിയിടാമല്ലോ, നല്ല ചൂടല്ലേ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ വാഷ് ചെയ്യാനുള്ള തുണിയെല്ലാം മെഷീനിലായിട്ട് ഇട്ട് വെക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്ക് ഒരു ഗ്ലാസ് ഞാൻ ഗ്രീൻ ടീ ആടെ ആദ്യം ആടെ ആക്കി വെക്കും കേട്ടോ. ആക്കി വെച്ചിട്ട് അന്നേരം തന്നെ കുടിക്കുകയും ചെയ്യില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആടെ കുടിക്കും, അത് ആടെ അടച്ചു വെക്കും ആക്കിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോനിക്കുള്ള ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്ന് മോനിക്കുള്ളത് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഉന്നക്കായാണ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് ആരും ചിരിക്കണ്ട, കാരണം ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് ഞാൻ ചിള്ളിപ്പെറുക്കിയിട്ട് ഇട്ടതാണ്, ഇത് കുത്തിയിട്ടെല്ലാം ഇട്ടതാണ്. പെട്ടെന്ന് ചൂട് തണിയാൻ വേണ്ടിയിട്ട് ഉന്നക്കായൊന്നും വേഗം ഒന്നും ചൂട് തണിയൂലല്ലോ ആക്കിയ പാട്. അപ്പം മോനിക്ക് ഫുഡെല്ലാം കൊടുത്ത് ഒരു ലൈറ്റായിട്ട് കൊടുക്കുന്ന കേട്ടോ എണീച്ച പാട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങി എണീച്ചിട്ടെല്ലാം പിന്നെ ഫുഡ് കൊടുക്കാം. അപ്പം ഞാനിതാ ഇവനെ കുളിപ്പിച്ചിട്ടെല്ലാം ഉണ്ട്. ഒരു 9 മണിയാകുമ്പം ഞാൻ കുളിപ്പിക്കും കേട്ടോ. ഇപ്പോൾ രാവിലെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കും. ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് ഉറക്കലാണ്. ഒരു 10 മണിയെല്ലാം ആകുമ്പം കുറച്ച് സമയം ഉറങ്ങും. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇടാനെല്ലാം ഭയങ്കര പാടാണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും, ഒരു മിനിറ്റ് പോലും അടങ്ങി നിൽക്കില്ല, ഭയങ്കര പോക്കിരിയാണ് കേട്ടോ. ഇപ്പം മോനിക്ക് 1 വയസ്സും 8 മാസമായി, 1.5 വയസ്സ് കഴിഞ്ഞ്. അപ്പം ഓന് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്ത് എല്ലാം ഇതാക്കിയിട്ട് ഓനെ ഉറക്കും. ഓനെ ഉറക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും എല്ലാം പണിയെടുക്കാനെല്ലാം കഴിയും കേട്ടോ. അപ്പം എങ്ങനെയെങ്കിലും വേഗം എണീച്ച് കഴിഞ്ഞാൽ ഫുഡെല്ലാം കൊടുത്ത് ഓനെ വേഗം ഉറക്കാനാണ് ഞാൻ നോക്കുക. അപ്പം ഇതാ മൂപ്പരെ കളിയും ചിരിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഉറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഉറങ്ങുന്ന സമയത്താണ് എൻ്റെ ബാക്കി കലാപരിപാടികളെല്ലാം. ഇവൻ ഉറങ്ങാണ്ടിരിക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തെല്ലാന്ന് ഓനെ കളിക്കാന്നുള്ളതെല്ലാം ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവൻ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം എൻ്റെ ഗ്രീൻ ടീ എടുത്തിട്ട് കുടിക്കും. അപ്പോൾ അത് ചൂടെല്ലാം ആറിയിട്ടുണ്ടാവും. എനിക്ക് ചൂടാറിയിട്ട് തന്നെയാണ് കുടിക്കേണ്ടത് കേട്ടോ. എന്ന് വെച്ചാൽ ഒറ്റ വലിക്ക് കുടിക്കുക, കാരണം ഈ ഗ്രീൻ ടീ ഭയങ്കര കയ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടാറിയിട്ട് തന്നെ കുടിക്കലുള്ളൂ കേട്ടോ ഗ്രീൻ ടീ. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ കേക്കപ്പം ഉണ്ടായിരുന്നു. കേക്കപ്പം എന്ന് വെച്ചാൽ നമ്മളെ കണ്ണൂർക്കാരെ കേക്ക്, ചില സ്ഥലത്തിന് വെട്ട് കേക്ക് എന്നെല്ലാം പറയുക, പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റെസിപ്പിയിലല്ല ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഉണ്ടാക്കിയതിനെക്കാട്ടിയും നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറെല്ലാം ഇതിനുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കുട്ടിയെ മോനെല്ലാം ശേഷം ഫുഡ് കഴിക്കലും ഭക്ഷണക്രമത്തിലൊന്നും അങ്ങനെ ഒരു കൃത്യതയൊന്നും ഇല്ല കേട്ടോ. എന്താ ഉള്ളത് അങ്ങനെ അങ്ങ് കഴിക്കും. നമ്മളായിട്ട് ഇപ്പോൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. മോനിക്ക് മാത്രം ഇങ്ങനെ എന്തെങ്കിലും എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കാമെന്നാണ് ഉറങ്ങുമ്പം. അപ്പോൾ പിന്നെ ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ സൗന്ദര്യ സംരക്ഷണത്തിലൊന്നും ഒന്നും നോക്കലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ കാലം കൂടിയിട്ട് ബോധം വന്നേ. അപ്പോൾ ഞാൻ യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തതിൽ ഇങ്ങനെ ഒരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, നല്ല റിസൾട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ട്രൈ ചെയ്തേനു. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ഈത്തപ്പഴം ഞാൻ കുറച്ച് പാലിലവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുതിർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ ബാക്കി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതവിടെ കുതിർക്കാൻ വെച്ചിട്ട് പിന്നെ ബാക്കി ഞാൻ അതിന്റെ ഇടയിൽ പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ലേസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് ഹോട്ട് ആൻഡ് സ്വീറ്റ് ചില്ലീന്റെ ഫ്ലേവറാണ്. അപ്പോൾ എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആദ്യം ഈ ടൊമാറ്റോന്റെ ഫ്ലേവർ തന്നെ ഇഷ്ടം, പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ വാങ്ങി കഴിക്കുകയും ചെയ്യില്ല. എപ്പോഴെങ്കിലും ഒരു പൂതി വന്നാൽ ഇങ്ങനെ വാങ്ങും, അല്ലാണ്ട് ഇങ്ങനെ എപ്പോഴൊന്നും വാങ്ങുകയും ചെയ്യില്ല. പിന്നെ മോൻ ഉറങ്ങുന്ന സമയത്ത് ഇത് കഴിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ മോനിങ്ങനെ ചോദിക്കും എന്റെ അടുത്ത് ഞാൻ കഴിക്കുമ്പോൾ. കുട്ടികൾക്കൊന്നും അങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഞാനിതിങ്ങനെ കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഇതും ഒരു പൂതിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നല്ല എപ്പോഴെങ്കിലും കൂടുമ്പല്ലേ വാങ്ങിക്കോളും. അപ്പം ഇതും മോൻ ഉറങ്ങുന്ന സമയത്ത് തന്നെ കഴിക്കാൻ കഴിയലുള്ളൂ. കാരണം തണുപ്പല്ലേ, മോനിക്കന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ചെറിയ കുട്ടിയായതുകൊണ്ട്. അപ്പം അതും മോൻ ഉറങ്ങുന്ന സമയത്ത് തന്നെ കുടിക്കാം. എന്നാലും മോനിക്ക് ഞാൻ ഇടയ്ക്ക് കൊടുക്കും, കുറച്ച് കൊടുക്കും, തണുപ്പ് അധികം ഇല്ലാണ്ട്. എന്ന് വെച്ചാൽ കുട്ടികൾക്കൊന്നും അത്ര നല്ലതല്ലല്ലോ, തണുപ്പ് പിടിക്കും, പിന്നെ തണുത്ത സാധനമെല്ലാം ആയതുകൊണ്ട് പിന്നെ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊടുക്കലില്ല. എന്നാലും കുറച്ച് കൊടുക്കും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ കുട്ടികളിങ്ങനെ നോക്കി നിൽക്കുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു രാത്രിയിലാണ്. അപ്പോൾ ഞാൻ അയൺ ചെയ്ത് വെക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായി. ഇപ്പോൾ ഷെൽഫ് പറഞ്ഞേരം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്തെന്നാണെന്ന്. ഇത് അടിയിലത്തെ തട്ടിലുള്ളത് എന്റെ മോന്റെ ഡ്രസ്സാണ് കേട്ടോ. ഈ രണ്ട് തട്ടിലുള്ളതും ഒരിക്കലും നല്ല വൃത്തിയിലുണ്ടാവില്ല. കാരണം ഞാൻ ഷെൽഫ് തുറക്കേണ്ട താമസം ഓൻ വന്നിട്ടെല്ലാം വലിച്ചിടും. ഞാൻ നല്ല നീറ്റായിട്ടെല്ലാം മടക്കിയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഓൻ വന്നിട്ടെല്ലാം വലിച്ചിടും. അപ്പോൾ ഞാൻ പിന്നെയും മടക്കി വെക്കും. ഓൻ വന്നിട്ട് പിന്നെയും വലിച്ചിടും. ഞാൻ പിന്നെയും മടക്കി വെക്കും, പിന്നെയും വലിച്ചിടും. അതുകൊണ്ട് ഇപ്പം ഞാൻ മടക്കി വെക്കൽ നിർത്തി. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് ഇപ്പം ഓന്റെ ഡ്രസ്സെല്ലാം ഇങ്ങനെ പരത്തി പിടിച്ചിട്ട് എടുക്കണം.
അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ മേലെ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അയൺ ചെയ്യാനുള്ളത്. ഓൻ്റെ ഡ്രസ്സ് ഇതാ തപ്പി പിടിച്ചിട്ട് ഇതാ ഇപ്പോൾ ഓൻ്റെ ഒരു ജീൻസിന് പാൻറ്റ് കിട്ടിയിട്ടുണ്ട്, വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു ടീഷർട്ട് പരതി എടുക്കണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഇതാ ഒരു ടീഷർട്ടും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കണം. ഞാനൊരു വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്. ഞാൻ എൻ്റെ ഈദിനെടുത്ത ഡ്രസ്സിനും ഇടുന്നത്. അപ്പോൾ അത് വേഗം അയൺ ചെയ്ത് വെക്കണം. ഇവൻ ഉറങ്ങുന്ന സമയത്തെ അയൺ ചെയ്യൽ നടക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിലത്ത് വിരിച്ചിട്ടാണ് അയൺ ചെയ്യൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുമരിനോട് അടുപ്പിച്ചിട്ടുള്ള ടേബിളൊന്നുമില്ല. അപ്പോൾ വേറെ ടേബിളുണ്ട്, അപ്പോൾ അത് അടുപ്പിച്ചിട്ടെല്ലാം വെക്കണം. അതിനെക്കാട്ടി നല്ലത് ഈ താഴത്തുനിന്ന് ഇടുന്നതാണെന്ന് എനിക്ക് തോന്നി. താഴത്തുനിന്ന് ഇടുന്നതുകൊണ്ട് വല്ല പ്രശ്നമൊന്നുമില്ലയെന്ന് എനിക്ക് തോന്നുന്നു. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ താഴത്തുനിന്ന് തന്നെയാണ് അയൺ ചെയ്യൽ കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം വേഗം വേഗം ചെയ്യുന്നുണ്ട്. അപ്പം മോൻ്റെ ഡ്രസ്സെല്ലാം വേഗം ഇടാൻ കഴിയും, എൻ്റെ ഡ്രസ്സ് ഇടാനാണ് കുറച്ച് പണി കേട്ടോ. അപ്പം വൈറ്റ് ആയതുകൊണ്ട് അയൺ ബോക്സിന് എന്തെങ്കിലും കറയെല്ലാം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതെല്ലാം പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വെള്ള തുണി അതിൻ്റെ മേലെ വെച്ചിട്ടാണ് അയൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൻ്റെ ഉറക്കം ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ഇതേപോലെ ഡോറും തുറന്നിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പകുതി ഉറക്കത്തിലാണ് ഉള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഓനെ ഉറക്കിയിട്ട് രണ്ടാമതും ഉറക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് വേഗം വേഗം അയൺ ചെയ്തിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോനൊരു 2 മണിക്കൂറെല്ലാം ഉറങ്ങും, 1.5 മണിക്കൂർ 2 മണിക്കൂറെല്ലാം ഉറങ്ങും ആ സമയത്ത്. പിന്നെ ഒരു പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിലുണ്ടായതൊന്നുമല്ല, വാങ്ങിച്ചതാണ്. എനിക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ വീട്ടിലുണ്ട്, പക്ഷെ അത്ര മധുരമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പെങ്കിലും കൂടുമ്പോൾ ഒന്നായിട്ട് കിട്ടിയാലായി, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ ഒരു നല്ല പഴുത്തത് കണ്ടേരം അങ്ങനെ വാങ്ങിച്ചതാണ്. സാധാരണ ഞാൻ ചെറുതേ വാങ്ങിക്കലുള്ളൂ. ചെറുതിനാണ് ഈ വാങ്ങുന്ന പപ്പായെല്ലാം ചെറുതിനാണ് നല്ല മധുരം ഉണ്ടാവുക. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് വാങ്ങിച്ചേനു. അപ്പം ഇത് മുറിച്ചിട്ട് കഴിച്ചിട്ട് നോക്കുമ്പോൾ വലിയ മധുരമൊന്നുമില്ല കേട്ടോ. ജ്യൂസ് അടിക്കാൻ മാത്രമല്ലേ കൊള്ളുള്ളൂ. സാധാരണ ചെറുത് നല്ല മധുരം ഉണ്ടാകലുണ്ട് വാങ്ങിയാൽ. വാങ്ങുന്നതെല്ലാം രണ്ടിലൊന്നാണ്, എന്നാലും ചിലതെല്ലാം നല്ല മധുരം ഉണ്ടാകലുണ്ട്. അപ്പം ഞാനൊരു കഷ്ണം മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. എൻ്റെ മോനിക്ക് തീരെ ഇഷ്ടമല്ല ഈ ഒരു സാധനം. മോനിക്ക് ഒരുവിധം ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോഴത്തേക്കിൽ ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഇതാ എൻ്റെ മോൻ എണീച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പകുതി ഉറക്കത്തിലാണ് മൂപ്പർ എവിടെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, എണീച്ചിട്ട് നടന്നിട്ട് അവിടെ പോയിട്ടെല്ലാം എന്തെല്ലോ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നെ മൈൻഡാക്കുന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിന്നേരാണ് മൂപ്പറൊരു സാധനം കണ്ടത്. വേറൊന്നുമല്ല, നേരെ ഇപ്പുറത്ത് എൻ്റെ ട്രൈപ്പോഡ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിക്കാനാണ് വരുന്നുണ്ടായിന്. അപ്പോൾ അത് അതിൻ്റെ മേലെയാണ് മൂപ്പർ കണ്ണ് കേട്ടോ. മൂപ്പർക്ക് ഇങ്ങനത്തെ എല്ലാമാണ് വേണ്ടത്. ഓരോ ടോയ്സ് എല്ലാം ഇഷ്ടംപോലെ ടോയ്സ് എല്ലാം ഉണ്ട്, പക്ഷേ അതൊന്നും ഓനിക്ക് വേണ്ട. ഓനിക്ക് ഇങ്ങനത്തെ അടുക്കളയിലെ പാത്രങ്ങളും പിന്നെ വേറെ എന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഓനിക്ക് വേണ്ടത്. അപ്പം മോന് ഫുഡ് കൊടുക്കണം. അപ്പം ഞാൻ ഇത്താതാൻ്റെ അടുത്ത് പോയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ അപ്പുറം തന്നെയാണ് ഇത്താത. അപ്പം ഇത്താതാൻ്റെ അടുത്ത് പോയിട്ടാണ് ഓനിക്ക് രാവിലത്തെ ഫുഡ് കൊടുക്കുന്നത്. ഞാനങ്ങനെ കാര്യമായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഉണ്ടാക്കലില്ല എന്ന് വെച്ചാൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിയലില്ല ഇവനെ കൊണ്ട്. അതെന്തുകൊണ്ടല്ലാന്ന് ഞാൻ കാണിച്ചു തരാം. വേറെ ഈ വീഡിയോൻ്റെ ബാക്കിലോട്ട് അതിൻ്റെ കാരണം എന്തെല്ലാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അധികം ഞാൻ ഇത്താതാൻ്റെ അടുത്ത് തന്നെയാണ് ഫുഡ് മോനിക്ക് കൊടുക്കലല്ലോ. അപ്പം എത്ര കഴിച്ചാലും എത്ര കൊടുത്താലും ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ വാങ്ങുള്ളൂ കേട്ടോ. അധികം ഫുഡ് കഴിക്കാനെല്ലാം ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റും കുറവാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ, ഓനെ ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ ഇത്താത്തൻ്റെ മോൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കളിക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമെല്ലാം ചെയ്യും എനിക്ക് ചെയ്യാനുള്ളതെല്ലാം. അപ്പോൾ നമ്മൾ നേരത്തെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈത്തപ്പഴം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഫേസ് പാക്ക് ഒന്ന് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് കുറച്ചാക്കുന്നതുകൊണ്ട് നല്ല പേസ്റ്റായിട്ടില്ല, പാലെല്ലാം കുറഞ്ഞുകൊണ്ട് ചെറിയ മിക്സിയിൽ കുറച്ചിട്ടിട്ട് അടിക്കുമ്പോൾ നമ്മൾ ശരിക്കും അരിയൂലല്ലോ. അത് കുഴപ്പമില്ല, കുറച്ച് തരിയുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു സ്പൂണ് പച്ചരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചരിപ്പൊടിയാണ്, സാധാരണ പച്ചരിപ്പൊടി. പച്ചരി മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് അരിച്ചിട്ടെടുത്തതാണ്. പിന്നെ ഒരു സ്പൂണ് മുൾട്ടാണി മിട്ടി, ഒരു സ്പൂണ് പാൽപ്പൊടി, പിന്നെ ഒരു സ്പൂണ് കട്ടത്തൈര് കേട്ടോ. കട്ടത്തൈര് നമ്മൾ പുളിയില്ലാത്തത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, പുളിയുള്ള തൈര് എടുക്കരുത് എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഈ പുളിയുള്ള തൈര് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫേസിന് സ്കിന്നിനെല്ലാം ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുളിയില്ലാത്ത തൈര് എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ പൊടികളെല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വിസ്ക് തന്നെ കേട്ടോ നല്ലത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫേസ് പാക്ക് ഇവിടെ റെഡിയായി കേട്ടോ. ഇനി ഇതൊന്നും വേണ്ട, മുഖത്ത് അപ്ലൈ ചെയ്യുക, ഉണങ്ങുമ്പം കഴുകിക്കളയുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ ആവശ്യമുള്ളവർ. അപ്പോൾ ഇതാ എൻ്റെ മോനിതാ ഇവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടാളും ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഇവർ രണ്ടാളും ഒന്നിച്ച് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഓനെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാൾക്കും അപ്പുറം ഇപ്പുറം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്നിച്ച് കൂടിയാൽ പിന്നെ പറയണ്ട, മലക്കം മറിച്ചിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓനെയും കൂട്ടി അപ്പുറം ഇത്താത്തൻ്റെ തന്നെ പോയി. പിന്നെ ഓന് കയ്യിൽ കിട്ടിയതെല്ലാം വലിക്കും. അപ്പം മൂപ്പർക്കിപ്പോൾ ഒന്നും വലിക്കാൻ കിട്ടാത്തതുകൊണ്ട് ബെഡ്ഷീറ്റെല്ലാം നീക്കി കളിക്കുന്നതാണ് കേട്ടോ. എന്താന്ന് കിട്ടുന്ന ഒരു മിനിറ്റ് അടങ്ങി നിൽക്കുകയും ചെയ്യില്ല. എന്താന്ന് വലിക്കാൻ കിട്ടുന്ന അതെല്ലാം പോയിട്ട് വലിക്കുകയും ചെയ്യും. ഇതെല്ലാമാണ് ഓൻ്റെ പരിപാടി കേട്ടോ. ഇതാ ഇപ്പോൾ ഒന്നും കിട്ടാത്തതുകൊണ്ടാണ് ഈ ബെഡ്ഷീറ്റെല്ലാം പിരിച്ചു വെച്ച ബെഡ്ഷീറ്റെല്ലാം അലാക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇവനിരുന്ന് കളിക്കുന്നതുകൊണ്ട് ഞാൻ എന്താക്കി, എനിക്ക് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നിട്ട് കേക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ കേക്കിൻ്റെ ഓർഡറൊന്നും അങ്ങനെ എടുക്കലേ ഇല്ല. കാരണം എൻ്റെ മോനെ കൊണ്ട് ചെയ്യാനേ കഴിയൂല, ചെയ്യാൻ കഴിയലേ ഇല്ല, ഒന്നും ഉണ്ടാക്കാനൊന്നും കഴിയൂല. ഇതിപ്പോൾ എൻ്റെ ഇത്താത്തൻ്റെ മോള് ഹാമ്പറെല്ലാം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓളങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ കേക്കെല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. വേഗം ആക്കി വെക്കാമെന്ന് വെച്ച് ഇതെല്ലാം റെഡിയായി. അതിന് ഫ്രോസ്റ്റിംഗ് എല്ലാം പിന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ കേക്ക് വേഗം റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇപ്പുറത്തേക്ക് വരുമ്പം ഇതാ എൻ്റെ മോൻ്റെ കലാപരിപാടികളാണ് ഇതെല്ലാം. എല്ലാത്തിൻ്റെ മേലെയും വലിഞ്ഞ് കയറും. എല്ലാവരും എൻ്റെ ഇതിലേക്ക് മെസ്സേജ് കമൻറ്റ് ചെയ്യലുണ്ട്, എന്താണ് വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ ഇതാ ഇതെല്ലാം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. ഇവനെ നോക്കി നിൽക്കാൻ ഒരാൾ തന്നെ വേണം.
എന്താ അതിന്റെ മേലെ ഇതിന്റെ മേലെ എല്ലാം വലിഞ്ഞ് കയറും. ഇതാ ഞാൻ അടുക്കളയിൽ നിന്നാണ് പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് പാത്രങ്ങളെല്ലാം വലിച്ചിടും. പിന്നെ കൗണ്ടർ ടോപ്പിന്റെ മേലെയും ഡോറിന്റെ മേലെയും എല്ലാം കയറലാന്ന് പണി. അപ്പോൾ അതുകൊണ്ടല്ലാന്ന് എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല ഇവനെ കൊണ്ട്. ചിലപ്പം ഗ്യാസിന്റെ മേലെയെല്ലാം കയറും, ഗ്യാസിന്റെ സ്റ്റൗവിന്റെ സ്വിച്ച് ബോർഡെല്ലാം കളിക്കും, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിന്റെ മേലെ കയറിയിട്ട് സ്വിച്ച് ബോർഡെല്ലാം അതിനെ കൊണ്ടെല്ലാം കളിക്കൂട്ടാ. പിന്നെ ഇതടുത്തതാണ് ഓവന്റെ ഡോറ് തുറക്കൽ. എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം പെട്ടെന്നായിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതെല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവനെ നോക്കി നിൽക്കാൻ ഒരാളൊന്നും പോരാ കേട്ടോ, രണ്ടാൾ തന്നെ വേണം. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്തത് കേട്ടോ, വീഡിയോ ഇടാത്തത് അതുകൊണ്ടാണ്. ഒന്ന് റെസിപ്പി വീഡിയോ എല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ സമയമെടുത്ത് ചെയ്യണം. അപ്പം അങ്ങ് ഇവനെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റൂല. ഇതിപ്പോൾ ഇതാ വേറൊരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഉള്ളിൽ നിന്നിടുന്ന ചെരുപ്പ് കാണുന്നില്ലേനു. അപ്പോൾ പരതി നോക്കുമ്പോൾ ഇതാ ഇവൻ ടീ പോയിന്റ് ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ടീ പോയിന്റ് ഉള്ളിൽ നല്ല മ്യൂസിയത്തിൽ വെച്ച പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ അവനിക്ക് മുന്തിരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനാകെ കഴിക്കുന്ന ഫ്രൂട്ടാണിത്, വേറൊരു ഫ്രൂട്ടും കഴിക്കൂല കേട്ടോ. ഇതിങ്ങനെ ചെറിയ നല്ല മധുരമുള്ള മുന്തിരി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അകത്തുനിന്ന് ഇങ്ങനെ പെറുക്കിയിട്ട് കഴിച്ചോളും. ഒരു ഫ്രൂട്ടും അടുപ്പിക്കൂല കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ അടുത്ത് തന്നെ ഇരിക്കും. എന്ന് വെച്ചാൽ ഇവൻ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇവൻ ചിലപ്പം കുറേ ഒന്നിച്ചിട്ട് വാരിയിട്ട് വായിലിട്ടോളെ, അപ്പോൾ തൊണ്ടക്കായി പോവല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനെ ഞാൻ കഴിച്ച് കഴിയുന്നേരം അവിടെ തന്നെ നിൽക്കൂ. ഓനെല്ലാം കൂടി ഒന്നിച്ചിട്ട് വായിലിട്ടാണ്, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത് തന്നെ നിന്നിട്ട് കഴിപ്പിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് എണീക്കലുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ഉച്ച സമയമെല്ലാം ആയപ്പോൾ ഓന് ഫുഡ് കൊടുക്കുന്നതാണ്. ചോറും അതുപോലെ തന്നെ ഇടിച്ചക്കേന്റെ വറവും മീൻകറിയേനും. വിചാരിച്ച പോലെ തന്നെ ആകെ ഒരു പ്രാവശ്യമേ വാരിയിട്ടുള്ളൂ, പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓനിക്ക് എഗ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എഗ് റൈസ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ്. അതാകുമ്പോൾ കുറച്ചും കൂടി കഴിക്കും. അപ്പോൾ ഇത് ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണെന്നൊന്നുമില്ല, ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും വാട്ടിയിട്ട് നമ്മൾ അതിന്റെ അകത്തേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് വയ്ക്കുക. കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നെയ്ച്ചോറ് മിക്സ് ചെയ്യും. നെയ്ച്ചോറല്ലേ സാധാരണ ചോറ് ഏതാ വെച്ചിട്ടായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് സാധാരണ ചോറിനേക്കാളും. അപ്പോൾ ഞാൻ ഇപ്പം നെയ്ച്ചോറ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ കൊടുത്തപ്പോൾ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് കുറച്ച് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്തോ ഭാഗ്യത്തിന് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിപ്പിക്കാനെല്ലാം ഭയങ്കര പാടാണ് കേട്ടോ. ചോറെല്ലാം കഴിക്കാൻ മടിയുള്ള കുട്ടിക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. നെയ്ച്ചോറ് വെച്ചിട്ട് തന്നെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ സാധാരണ ചോറ് വെച്ചിട്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കഴിക്കാൻ മടിയുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു മഗ്‌രിബിന്റെ സമയമായാലും നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്, ഹൗസ് വാമിങ്ങിന്റെ ഫംഗ്ഷൻ. അപ്പോൾ എന്റെ ഉമ്മാന്റെ ബ്രദറിന്റെ മോളെ ഹൗസ് വാമിങ് ആണ് കേട്ടോ. അപ്പോൾ അവർ രാത്രിയിലാണ് ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ സോയിനെ ഞാൻ വേഗം ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓന് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ആദീനപ്പുറം കളിക്കാൻ വിട്ടിട്ട് എനിക്ക് വേഗം ഡ്രസ്സ് മാറാമെന്നുള്ള ഇതിലാണ് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്ത് ഷൂ എല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ മുടി വാരി കൊടുക്കണം. മുടി വാരി കൊടുക്കാൻ നിന്ന് തരികയില്ല. ആകെ കുറച്ച് സമയമൊന്ന് നിന്ന് തരും, പിന്നെ വിടുകയേ ചെയ്യില്ല കേട്ടോ. അപ്പം ഞാനെങ്ങനെയല്ലോ ഒരു വിധത്തിൽ കുറച്ചൊന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ശരിക്കും ഒന്നും വാരാനൊന്നും വിടൂല. എന്താ തലയെല്ലാം ആട്ടി കളിക്കുന്നുണ്ട്, വിടുകയേ ചെയ്യില്ല. അപ്പോൾ എങ്ങനെയെല്ലാം ആക്കി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഓനെ ഞാൻ ആദ്യം അപ്പുറം കളിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് വേഗം പോയിട്ട് വേഗം വരാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു, രാത്രിയല്ലേ. അപ്പം ഇതാ നമ്മളിപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഈദിനെടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഇത് ഈദിനെടുത്ത ഫോട്ടോ ആണ്. ഞാനും മോനും ഒരേപോലെ കളറ് ഡ്രസ് കോഡാക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ഡ്രസ്സ് എടുത്ത് തരാൻ എനിക്കൊരു ആഗ്രഹം, ഓൻ്റെ കളർ പോലെ തന്നെ ആക്കാന്ന്, അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഹൗസ് വാമിങ്ങിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വളപട്ടണം പ്ലൈവുഡിൻ്റെ അടുത്താണ് ഈ വീട്. അങ്ങനെ നമ്മളിതാ അവിടെ വീട്ടിലേക്ക് കയറാൻ പോകുന്നതാണ്. വീട്ടിലേക്ക് കയറി നല്ലൊരു വീടേനും കേട്ടോ, നല്ലൊരു ഒതുങ്ങിയ വീടേനും, കണക്കായ ഒരു വീട്, നല്ലൊരു ഇൻറ്റീരിയറെല്ലാം ചെയ്തിട്ടുള്ള നല്ല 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 രസമുണ്ട് വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും വീടെല്ലാം നോക്കി അങ്ങനെ നമ്മൾ ഒരു 9:30 മണിയാകുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സെല്ലാം മാറി സോയിനൊന്ന് മേലെല്ലാം കഴുകി കൊടുത്ത് ഡയപ്പറെല്ലാം ചേഞ്ച് ചെയ്ത് അതിൻ്റെ ഇതാ ഉറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം കുറച്ച് മലക്കാലം മറിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. എന്താ പറയുക, നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചിട്ടെല്ലാം ഓൻ ഉറങ്ങുക. 9 മണിക്ക് തന്നെ കിടന്ന് ഉറങ്ങും കേട്ടോ. സാധാരണ 9 മണിയാകുമ്പോഴേക്കും ഓൻ ഉറങ്ങിക്കോളും. എന്ന് വെച്ചാൽ വൈകുന്നേരം ഒന്നും ഉറങ്ങാത്തതുകൊണ്ട് വേഗം ഉറങ്ങും. ഇനി വൈകുന്നേരം ഉറങ്ങുന്നുണ്ടെങ്കിൽ ഓന് ഒരു 10 മണിയാവും ഉറങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ 9 മണിക്ക് തന്നെ വേഗം ഉറങ്ങും. അപ്പം ഇതപ്പം അതാ ഓൻ്റെ കലാപരിപാടികളെല്ലാം ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.